നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
അവനല്ല അല്ലും പകലും വാഴ്ത്തിടും ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലുള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇത് മുസ്ലിം ലീഗിൻ്റെ ഏതെങ്കിലും ഒരു സമ്മേളനത്തിൻ്റെ ആ തുടക്കത്തിലുള്ള ഈശ്വര പ്രാർത്ഥന അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ആ അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയൊന്നുമല്ല, ലീഗിൻ്റെ പരിപാടിയല്ല. ഇത് കൊണ്ടോട്ടിയിലെ ഒരു അംഗനവാടി കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ ഗീതമാണിത്. ഇത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ മൂന്ന് മതസ്ഥരും ഏതാണ്ട് ഒരുമയോടെ തന്നെ ഒരേപോലെ തന്നെ കഴിയുന്ന ഒരു സ്ഥലമാണല്ലോ കേരളം. അംഗനവാടി ആവട്ടെ, സ്കൂളാവട്ടെ, കോളേജാവട്ടെ, മൂന്ന് മതസ്ഥരുടെയും പ്രാർത്ഥന ചൊല്ലുന്നതുകൊണ്ട് പ്രശ്നം ഒന്നുമില്ല, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഒരാഴ്ച 7 ദിവസമുണ്ട്. 6 ദിവസം സ്കൂളോ കോളേജൊക്കെ ഉണ്ടെങ്കിൽ ഒന്നര വിട്ട് മാറി മാറി ചെയ്തോട്ടെ. ഒരു ദിവസം ഹിന്ദുവിൻ്റെ പ്രാർത്ഥന ആയിക്കോട്ടെ, ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥന ആയിക്കോട്ടെ, മുസ്ലിമിൻ്റെ പ്രാർത്ഥന ആയിക്കോട്ടെ, ഇതൊന്നും ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉന്നയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൂന്ന് പേരുടെയും മൂന്ന് ദിവസം ഇങ്ങനെ ഒന്നര വിട്ട് ഒന്നര വിട്ട് പ്രാർത്ഥനയൊക്കെ ചൊല്ലിയാലും കുഴപ്പമൊന്നുമില്ല. ഇത് മതനിരപേക്ഷ ഒരു സമൂഹമാണല്ലോ. പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ഒരു സ്വകാര്യ സ്കൂൾ, ആ സ്വകാര്യ സ്കൂളിൻ്റെ കെട്ടിടം, അതിൻ്റെ ആ കെട്ടിടം ഉദ്ഘാടനത്തിന് മുമ്പായി അവിടെ ഗണപതി പൂജ നടത്തി. അതൊരു സ്വകാര്യ സ്കൂളിൻ്റെ മാനേജറുടെ പേരിലൊക്കെ പിന്നീട് കേസും കൂട്ടമൊക്കെയായി. ഈ ഗണപതി പൂജ അവിടെ നടത്തിക്കൊണ്ടിരുന്നപ്പം ചില സുഡാപ്പികൾ അവിടെ ചെന്നിട്ട് അലമ്പുണ്ടാക്കി. സുഡാപ്പികളെന്ന് മാത്രം പറഞ്ഞാൽ പോരെ, ഇവരൊക്കെ DYFIക്കാരും മറ്റുമൊക്കെയാണ്. അവരവിടെ ചെന്ന് അലമ്പുണ്ടാക്കി ആ ഗണപതി ഹോമം നടത്തുന്നത് തടഞ്ഞു. അത് സ്വകാര്യ മാനേജ്മെൻറ്റ് സ്കൂളാണ് എന്ന് ഓർക്കണം. അവിടെയാണ് ഈ അഭ്യാസം കാണിച്ചത്. അതിനുശേഷം അത് വാർത്തയായി, ചിലർ വിവാദമാക്കി, നമ്മുടെ ചാനലുകളിൽ അത് ചർച്ച വരെയായി. അപ്പോൾ സ്വകാര്യ സ്കൂളിൽ ഇങ്ങനെ ഒരു ചടങ്ങ് തടസ്സപ്പെടുത്തിയിട്ട്, അംഗനവാടി എന്നൊക്കെ പറയുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടും മറ്റുമൊക്കെയുള്ള ഒരു സ്ഥാപനമാണ്, സർക്കാർ സ്ഥാപനമാണ്. അവിടെയാണ് ഈ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറബിയിലുള്ള പ്രാർത്ഥനയാണ്. അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവവുമില്ല എന്നൊക്കെ പറയാം. അത് തന്നെ ശരിയായിട്ടുള്ള രീതിയല്ല. കാരണം ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന യേശുവും കർത്താവും ഒക്കെയാണ്. അതുപോലെ തന്നെ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം 33 കോടി ദേവതകളൊക്കെയുണ്ട്. അപ്പോൾ ഒരു കൂട്ടർ ഇങ്ങനെ നിന്നിട്ട്, അത് മലയാളത്തിലുമല്ല അറബിയിലുള്ളതാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള, അതായത് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല. ഇനി ആയിക്കോട്ടെ, അവരുടെ വിശ്വാസം അനുസരിച്ച് അവർ അത് പ്രാർത്ഥിച്ചോട്ടെ. പക്ഷേ എന്തിനാണ് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന കേരളത്തിൽ ഒരു പ്രത്യേക മതസ്ഥരുടെ അവരുടെ പൂജയും മറ്റും അതും ഒരു സ്വകാര്യ സ്കൂളിൽ നടത്തിയപ്പോൾ നിങ്ങൾ ചെന്നിട്ട് അലമ്പുണ്ടാക്കിയത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾക്കാവാമെങ്കിൽ എന്തുകൊണ്ട് അവർക്കായിക്കൂടാ? അതും നിങ്ങൾ നടത്തിയത് സ്വകാര്യ സ്ഥാപനത്തിലൊന്നുമല്ല, ഒരു അംഗനവാടി കെട്ടിടത്തിലാണ് ഈ ചെയ്തത്. അംഗനവാടി കെട്ടിടത്തിൽ പൊതുവായിട്ടുള്ള, അതായത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ലാത്ത പ്രാർത്ഥനാ ഗീതങ്ങളും ഈ നാട്ടിലുണ്ട്. അതായത് പൊതുവായിട്ട് എല്ലാവർക്കും ചൊല്ലാവുന്ന പ്രാർത്ഥനകൾ ഉള്ള ഒരു നാട് തന്നെയാണ്. സാധാരണഗതിയിൽ സർക്കാർ സ്കൂളിലാണെങ്കിലും മറ്റു സ്കൂളിലൊക്കെ ആണെങ്കിലും ദൈവമേ കൈതൊഴാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അത് പ്രത്യേകിച്ച് ഏതെങ്കിലും ദൈവത്തിൻ്റെ പേരോ ഒന്നും പറയുന്നില്ല, പൊതുവായിട്ട് അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അത്തരം പ്രാർത്ഥനകൾ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇന്നുവരെയും അത്തരം പ്രാർത്ഥനകൾക്കെതിരെ ആരും ഒന്നും വിമർശിച്ചായിട്ട് പറയുന്നില്ല. പിന്നെ പൊതുവേ ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സ്ഥലത്ത് അവർ നിലവിളക്ക് കൊളുത്തുന്ന പോലും പരമാവധി നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഗതികേട് കൊണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ അവർക്ക് കൊളുത്തേണ്ടി വരുന്നതാണ്. പിണറായി വിജയൻ പോലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്, വിഴിഞ്ഞത്ത് അലൈപ്പായതേ കണ്ണ എന്നുള്ള മ്യൂസിക്, അതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം വിഴിഞ്ഞത്ത് നിലവിളക്ക് കൊളുത്തുന്ന കണ്ടാണ്. അദ്ദേഹത്തിന് വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ്. മറ്റെന്തെങ്കിലും പരിപാടിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം അത് ചെയ്യാതെ മാറി നിന്നേനെ. ഇത് അദാനിയുടെ പരിപാടി ആയതിനാൽ അദ്ദേഹത്തിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിലുള്ളപ്പോഴാണ് കോഴിക്കോട് ഒരു സ്വകാര്യ സ്കൂളിൽ ആ മാനേജർക്കെതിരെ കയ്യേറ്റത്തിന് ശ്രമിക്കുകയും അവിടെ ഗണപതി ഹോമം നടത്തിക്കൊണ്ടിരുന്നപ്പം ചെന്ന് അലമ്പുണ്ടാക്കുകയും ചെയ്ത്. ഇനി അതേ കൂട്ടർ തന്നെ കോഴിക്കോടിനടുത്ത് കിടക്കുന്ന മലപ്പുറത്ത് നമുക്ക് ഈ കൊണ്ടോട്ടിയിൽ ഇങ്ങനൊരു സംഭവം നടക്കുന്നു, അതിനാർക്കും ഒരു പ്രശ്നവുമില്ല, ഇവിടെ ഒരു ചാനലുകാർക്കും ചർച്ചയും ചെയ്യേണ്ട, വിവാദമാക്കണ്ട. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൺ വേ ട്രാഫിക്കാണോ ഈ സമൂഹം? ഇവിടെ വൺ വേ ട്രാഫിക് മാത്രമേ അനുവദനീയമുള്ളൂ? ഒരു കൂട്ടർക്ക് എന്തു ആവാം, മറ്റാരും ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നത് ശരിയല്ല. ചെയ്യുന്നെങ്കിൽ എല്ലാവരും ചെയ്യട്ടെ, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള പ്രാർത്ഥനകൾ ചെല്ലട്ടെ, അതല്ലേ അതിൻ്റെ ശരി. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഹിന്ദുവിൻ്റെ പ്രാർത്ഥനയാണെങ്കിൽ അടുത്ത ദിവസം ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥനയാവട്ടെ, അടുത്ത ദിവസം അടുത്ത കൂട്ടരുടെ പ്രാർത്ഥനയാവട്ടെ. ഇതൊക്കെയാണെങ്കിൽ അതിനൊക്കെ ഒരു ശരിക്കും മതസൗഹാർദ്ദം എന്നൊക്കെ പറയാം. അല്ലാതെ ഒരു കൂട്ടരുടെ മാത്രം, അതും അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൈവമല്ലാതെ മറ്റു ദൈവങ്ങളില്ലെന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കോമഡിയാണ്. ഈ പറയുന്ന കൂട്ടർ ലോകത്ത് എന്നൊക്കെ പറഞ്ഞാലും പകുതി പോലുമില്ല. അപ്പോഴും അതല്ലാത്ത ആ ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളുകളാണ് ബഹുഭൂരിപക്ഷവും വരുന്നത്. ഇങ്ങനെ 556 മതങ്ങളും ഒരുപക്ഷെ അതിലും കൂടുതൽ മതങ്ങളും അതിനനുസരിച്ചുള്ള ദൈവങ്ങളുമുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ തന്നെ വിശ്വാസമാണ്. എന്നാൽ നിരീശ്വരവാദികൾ എന്ന് പറയുന്നത് ഇവർ ഈ പറയുന്ന എല്ലാവരെയും തള്ളി പറഞ്ഞുകൊണ്ടുള്ള ഈശ്വരനെ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ എല്ലാവർക്കും സ്പേസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും സ്പേസ് ഉള്ളപ്പോൾ ആ രീതിയിൽ അതിന് ആ രീതിയിൽ എന്താ പറയുക എഴുകി പോവേണ്ട ഒരു സമൂഹമാണ്. ആയിക്കോട്ടെ, ഓരോരുത്തരും അവരവരുടെ വിശ്വാസമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളൂ. പക്ഷേ ഞങ്ങളുടേതാവാം മറ്റുള്ളവരുടെ പാടില്ല എന്ന തരത്തിൽ വരുമ്പോഴാണ് ഇതൊക്കെ പ്രശ്നമാവുന്നത്. ഇപ്പോഴും ഇത് കാണിക്കാൻ കാരണം ഏതാനും ഞാൻ പറഞ്ഞു, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കോഴിക്കോട് ഈ സ്കൂളിൽ നടന്ന വിഷയവും അത് ചാനലുകൾ ചർച്ച ചെയ്ത രീതിയും അവരൊരിക്കലും ഇതേ കയറി തൊടില്ല, ഇതേ കയറി തൊടത്തുമില്ല, ഇത് വാർത്തയാക്കത്തുമില്ല, വിവാദമാക്കത്തില്ല. പക്ഷേ ഇതൊന്നുമില്ലാത്ത രാഷ്ട്രീയവും മതവും ഒന്നും ബാധകമല്ലാത്ത വലിയ ഒരു സമൂഹം ജീവിക്കുന്നുണ്ട് ഇവിടെ. അവർക്ക് കാര്യങ്ങൾ തിരിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയെങ്കിലും കാണിച്ചത്.